Hello guys, welcome back to my YouTube channel. അങ്ങനെ നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ എനിക്ക് ഒരു ഒന്ന് രണ്ട് ടോപ്പും നേഹുട്ടിക്കൊരു ടോപ്പ് ബനിയനും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സിറ്റി സെൻറ്ററിലാണ്. ഇവിടെ ആകുമ്പോൾ എന്താ മാക്സും കാരിഫോറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി നോക്കാമെന്ന് കരുതിയിട്ടാണ്. അല്ലാതെ തന്നെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്, കുറേ കളക്ഷൻസും ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഭയങ്കര വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. പാർക്ക് ചെയ്യാനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പാർക്കിംഗ് പ്ലേസ് കിട്ടിയത്. അങ്ങനെ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറുകയാണ്. എന്താണെന്നറിയത്തില്ല, ഒന്നും വാങ്ങിച്ചില്ലേലും എനിക്ക് ഷോപ്പിംഗ് മാളിലൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. എനിക്ക് ഒന്നും വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഷോപ്പിംഗ് മാളിൽ കയറി വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കൊക്കെ നോക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പിന്നെ സിറ്റി സെൻറ്ററിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ നല്ല കാശ് വേണം, അതുപോലെ റേറ്റാണ് ഇവിടുത്തെ ഓരോ ഷോപ്പിലും ഓരോ സാധനങ്ങൾക്കും നല്ല റേറ്റ് ഉണ്ട്.
നേഹൂട്ടി എവിടെ?
കുട്ടീനെ കാണാനില്ല. ആ, ഇതൊക്കെ കാണാൻ
ഇതൊക്കെ നമുക്ക്
ഒരു ചീത്ത.
ഏ ചീത്ത പറയുന്നോണ്ട് വരെ പറയട്ടെ.
One point nine four five two riyal.
ആ നല്ല Rate കേട്ടോ, നല്ല റേറ്റാണ്.
ഏ? പോവല്ലേ?
എനിക്ക് ഏറെയല്ലേ ഉള്ളു. അയ്യേ ഈശ്വരൻ, ഞാൻ തൊട്ടപാടെ താഴെ വീണു. ആദ്യം ന്യൂയോർക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ കയറിയത്. അവിടെ കുറേ ഡ്രസ്സുകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കങ്ങനെ പെട്ടെന്ന് എല്ലാം ഒന്നും മനസ്സിന് പിടിക്കുന്ന കൂട്ടത്തിലല്ല. അത് കാരണം എന്തോ എനിക്ക് എടുക്കാൻ തോന്നിയില്ല. ഇനി എനിക്ക് മനസ്സിന് പിടിക്കുന്നതാണെങ്കിൽ ലോകത്തില്ലാത്ത എത്രയോ റേറ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ എടുക്കാനും തോന്നത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. ഞാൻ അത്ര എക്സ്പെൻസീവായിട്ടുള്ളതൊന്നും വാങ്ങാറില്ല കേട്ടോ. അത് തന്നെയാണ് മെയിൻ. വേണമെങ്കിൽ ഒരു അരപ്പിശുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് വില കൂടിയതൊന്നും വാങ്ങാറില്ല. ഞാൻ എല്ലാം റേറ്റ് നോക്കി തന്നെ വാങ്ങാറുള്ളൂ.
ഇത് പിന്നെ ബേബീസിൻ്റെ പാർലറാണ് കേട്ടോ, മുടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നേഹുവിന് ഹെയറൊക്കെ കട്ട് ചെയ്യാനായിട്ട് നല്ല ഒരു ഷോപ്പ് തപ്പി നടക്കുകയാണ്. ഒരു തവണ ഒരു ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി വെട്ടിയിട്ട് അത്രയ്ക്കും കൂടെ എനിക്കങ്ങോട്ട് തൃപ്തിയായില്ല. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, ഇവിടെ ഉണ്ടല്ലേ, അപ്പോൾ എന്നാൽ ഇനി ഇവിടെ വന്നിട്ട് ഹെയർ കട്ട് ചെയ്യാമെന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു കരുതിയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സിറ്റി സെൻറ്ററിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി. അവിടെ പാർക്കിംഗ് ഉണ്ട്, ഏറ്റവും ടോപ്പിലും പാർക്കിംഗ് ഉണ്ട്. ഇവിടെ വന്നത് എന്നാത്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നിന്നാൽ എയർപോർട്ട് തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ നിന്നാൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് നമുക്ക് നല്ല ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
ചിരി കണ്ടോ? എന്നെ ചിരിച്ചേനെ. വാ, വേഗം വാ.
അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സെൽഫി ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ട് സ്വന്തമേവേ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു.
ഏ അച്ഛനെങ്ങനെ? അച്ഛേ, അമ്മേനെ അച്ഛേ. ഉയ്.
അങ്ങനെ അതാ ഒരു ഫ്ലൈറ്റ് ഒത്തിരി നേരം നോക്കി നിന്നിട്ടാണ് ഒരു ഫ്ലൈറ്റ് വന്നത്. അല്ലാത്തപ്പോൾ എപ്പോൾ ഇറങ്ങിയാലും ഫ്ലൈറ്റ് പോകുന്നതാണ്. എത്ര ഫ്ലൈറ്റ് കണ്ടാലും എപ്പോൾ പുറത്തിറങ്ങുമ്പോൾ കണ്ടാലും ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതോടുകൂടി വായി നോക്കി ആകാശത്തോട്ട് നോക്കി നിൽക്കുകയെ.
എങ്ങനെ എങ്ങനെ?
കാറ്റിട്ട് പറഞ്ഞു മോനെ ആ പപ്പി.
അങ്ങനെ അവിടെ നിന്ന് ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നത് കണ്ട് കുറച്ച് നേരം നേഹു അതുവഴിയൊക്കെ കളിച്ച് നടന്നിട്ട് നമ്മൾ വീണ്ടും മോളിനുള്ളിലേക്ക് കയറി. ഇപ്പോൾ നമ്മളിനി പോകാൻ പോണത് മാക്സിലേക്കാണ്. ഇവിടെ എന്തൊക്കെയോ ഓഫറുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കയറി നോക്കി, എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്. ഈ ബനിയനൊക്കെ എന്തോ രണ്ടെണ്ണത്തിനൊക്കെ അഞ്ച് റിയാലോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് സൈസൊത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നോർമലി വലിയ ആൾക്കാരുടെ സൈസ് എടുത്താൽ എനിക്ക് ഭയങ്കര വലുതായിരിക്കും. എനിക്ക് കുട്ടികളുടെ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളുടെ സൈസിന് എടുത്താലേ എനിക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. അവിടെ ചെന്നപ്പോൾ എൻ്റെ സൈസിനൊത്ത് ഒരെണ്ണേ എനിക്ക് കിട്ടുള്ളൂ, രണ്ടെണ്ണം എടുത്താലേ നമുക്ക് ലാഭമാവുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. പിന്നെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കുട്ടികളുടെ ചെരുപ്പിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റ് ഉണ്ടായിരുന്നു. ഈ ചെരുപ്പിനൊക്കെ എനിക്ക് തോന്നുന്നു മൂന്ന് റിയാലോ നാല് റിയാലോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഏതെങ്കിലുമൊക്കെ ഈ ഡിസ്കൗണ്ട് സെൻറ്ററിലൊക്കെ പോവുകയാണെങ്കിൽ ഇതേ സാധനത്തിനൊക്കെ ഇച്ചിരി കൂടെയൊക്കെ റേറ്റ് കുറച്ച് എന്നാണേലും കിട്ടും. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് നമ്മളിങ്ങ് പോരുന്നു, വാങ്ങിയില്ല. നെഹ്മിയായിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടാൽ അവിടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് തന്നെ ഷോപ്പിങ്ങാണ്. ഇതുപോലൊക്കെ ഷോപ്പിംഗ് മാളിലോട്ട് ഇറക്കി വിട്ടാൽ പുള്ളിക്കാരത്തി തന്നെ കയറി എല്ലാ സാധനവും സെലക്ട് ചെയ്തുകൊണ്ട് വരും. അവൾക്ക് മാച്ചായിട്ടുള്ള ചെരുപ്പും അവൾക്ക് കറക്റ്റ് സൈസിനുള്ള ഡ്രസ്സും ഒക്കെ അവൾ തന്നെ എടുത്തുകൊണ്ട് വന്നോളും. അതുകൊണ്ട് തന്നെ ഇറക്കി വിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് പൈസ പൊട്ടും. അതുകൊണ്ട് ഇറക്കി വിട്ടില്ല. ഞാൻ കുറേയൊക്കെ ഇങ്ങനെ നോക്കി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉടനെ തന്നെ നമുക്ക് കുറച്ച് വേറെ ഷോപ്പിങ്ങിൻ്റെ ആവശ്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വഴിയേ പറയാം. ആ വിശേഷങ്ങളുടെ വ്ളോഗുകൾ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അതുകൊണ്ട് പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിച്ചില്ല. എന്നാലും ഞാനൊരു ബനിയൻ എടുക്കണം എന്നൊക്കെ കരുതിയിട്ട് ഭയങ്കര റേറ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഇഷ്ടപ്പെടും, എന്നിട്ട് നോക്കും, എന്നിട്ട് റേറ്റ് നോക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ സാധനം എടുക്കുക. നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ, എപ്പോഴും കയറി എക്സ്പെൻസീവ് എടുക്കാനൊന്നും നമ്മളെ കയ്യിൽ പറ്റിയൊന്നും വരില്ലല്ലോ. അപ്പോൾ എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. എത്രയാണോ എന്തോ, എട്ടര റിയാൽ, എട്ടര റിയാൽ, എട്ടര റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ആയിരത്തി എഴുന്നൂറ് രൂപ അടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കതെടുക്കാൻ തോന്നിയില്ല. പിന്നെ ഇതുണ്ടോ, ഇത് ഫുള്ളും ഈ മുത്തുകൾ വെച്ചിട്ട് പേൾസ് വെച്ചിട്ടുണ്ടാക്കിയ കോട്ടാണ് കേട്ടോ. മുപ്പത്തിമൂന്ന് റിയാൽ, മുപ്പത്തിനാല് റിയാൽ എന്തോ ആയിരുന്നു. അയ്യോ, അത്രയും രൂപയെന്നൊക്കെ പറയുമ്പോൾ ആറായിരം ഏഴായിരം രൂപയ്ക്ക് അടുത്ത്. അപ്പോൾ അത്രയൊന്നും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഇടാനായിട്ടില്ലാഞ്ഞു. അതുകൊണ്ട് തന്നെ വാങ്ങിച്ചില്ല. നമ്മൾ തിരിച്ചിറങ്ങി. അടുത്ത് എന്നിട്ട് വേറെ ഷോപ്പിൽ പോയി, കുട്ടികളുടെ ഷോപ്പുകൾ ഷോപ്പിൽ പോയി. ഇത് ഇവിടെ മെയിനായിട്ട് ന്യൂ ബോൺസിനുള്ളതായിരുന്നു കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ ഒന്നും വാങ്ങാത്ത ഒരു ഷോപ്പിംഗ് ആയിരുന്നു.